ഹായ് എവരി വൺ, ഇന്നത്തെ എൻ്റെ വീഡിയോ അഡിനിയം പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ ആ പൂവിൻ്റെ കളർ വെറൈറ്റി തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. മാത്രമല്ല നമ്മുടെ ഈ ചെടിയുടെ സ്റ്റെമ്മ്, അതായത് ആ ഏറ്റവും അടിഭാഗം, കോഡെക്സ് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഒരു ബോൺസായി ലുക്കൊക്കെ തരുന്ന ആ ഒരു സ്റ്റെമ്മ് ഭാഗവും പിന്നെ ഇതിൻ്റെ പൂവും, ഇത് രണ്ടുമാണ് ഈ ചെടിയുടെ ഏറ്റവും ഭംഗിയുള്ള രണ്ട് കാര്യങ്ങൾ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി എനിക്കൊരു ചെറിയ തൈ തന്നതാണ്. ആ തൈ ഇത്രയും വലുതായി. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പ്രൂണിങ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു സ്റ്റെമ്മ് കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വലിപ്പം എത്രത്തോളം എത്രത്തോളം ഏജ് ഈ ചെടിക്കുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. വലിയ കാര്യമായിട്ടുള്ള കെയറൊന്നും ഇതിന് ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷെ നല്ല രീതിയിൽ സൂര്യപ്രകാശം ഉള്ളിടത്ത് വേണം വയ്ക്കാം. ഒത്തിരി തവണ ഇത് ഫ്ലവർ ചെയ്തിട്ടോ, നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തായിരുന്നു. പക്ഷെ ഇന്ന വരെ എനിക്കിതുപോലെ വിത്ത് കായ ഉണ്ടായി കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ നാല് കായ, അതായത് വിത്ത് ഉണ്ടായത്. അഡിനിയം ചെടിയുടെ സീഡിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പാകമാവുന്ന അനുസരിച്ചിട്ട് ഇതിങ്ങനെ വിള്ളാൻ തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് വിണ്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പൂപ്പൻ താടി പോലെയാണ് അതിൻ്റെ ആ വിത്തിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ വിത്തുകൾ മൊത്തം പറന്ന് പോകാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ചെറിയ ഇതുപോലെ വാഴവള്ളി വെച്ചിട്ടോ എന്തെങ്കിലും നന്നായിട്ട് ഇതൊന്നിങ്ങനെ ടൈ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം പറന്നു പോയി. ഇത് പാകമായി വരുമ്പോഴേക്കും മൊത്തം ഇതിങ്ങനെ പറന്ന് പോകാൻ തുടങ്ങും വിത്തുകളൊക്കെ. അതുപോലെ തന്നെ ഒരു ചെടിയിൽ ഇതുപോലെ വിത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു രണ്ട് മൂന്ന് മാസം എടുക്കും ശരിക്കും പാകമാവാൻ. ഇതിപ്പം ഒരു രണ്ടര മൂന്ന് മാസമായി കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇത് ഉണങ്ങി, ചെടിയിൽ നിന്ന് തന്നെ ഇത് ഉണങ്ങണം. നമ്മളിത് പറിച്ച് വെച്ച് ഉണക്കാൻ നിൽക്കരുത്. നല്ല രീതിയിൽ ഉണങ്ങി ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ കാണാം നമുക്ക്, കണ്ടോ? ഇതുപോലെ കണ്ടു തുടങ്ങുന്ന സമയത്ത് നമുക്കിത് ചെടിയിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാം. നമ്മളിപ്പോൾ ഈ വിത്തിന് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇത് പാകമായി വരുമ്പോഴേക്കും ഒരു തരി വിത്ത് പോലും ഇതിൻ്റെ അകത്തുണ്ടാവില്ല, എല്ലാം പറന്നു പോയി കാണും. നമുക്ക് പൊളിക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ അകത്ത് അപ്പൂപ്പൻ താടി പോലെയാണ് ഈ വിത്തിരിക്കുന്നത്. അടിനിയത്തിൻ്റെ വിത്ത് കണ്ടിട്ട് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. രണ്ട് സൈഡിലും അപ്പൂപ്പൻ താടിയും നടുവിലായിട്ട് അതിൻ്റെ വിത്തും, അങ്ങനെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്കിത് കാറ്റൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് പോയിരുന്ന് സൂക്ഷിച്ച് ഇതിങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം ഒരു കാറ്റെങ്ങാനും വന്നു കഴിഞ്ഞാൽ എല്ലാം പറന്ന് നാല് വഴിക്കും പോകും, പിന്നെ നമുക്കത് കിട്ടില്ല. ഇതുപോലെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നമുക്കതിൻ്റെ വിത്തുകളൊക്കെ ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇപ്പം ഞാൻ ഈ എടുത്തേക്കുന്ന പോലെ ഒരു കായ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വിത്തുകൾ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം കൂടെ ഞാൻ പൊട്ടിച്ചിപ്പോൾ എന്തായാലും പാവി പിടിപ്പിക്കുന്നില്ല, കാരണം അത്രയും ഒരുമിച്ച് ചെയ്യാനുള്ളൊരു സ്ഥലം ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രമേ ഞാനിപ്പോൾ പൊട്ടിച്ച് എടുക്കുന്നുള്ളൂ. ഞാനിതിങ്ങനെ അടർത്തി അടർത്തി എടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഓരോ കാറ്റ് വരുന്നുണ്ട് കേട്ടോ. കാറ്റ് വരുമ്പോൾ ഇത് മൊത്തം ഇങ്ങനെ പറന്നു പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ വേഗം ഇങ്ങനെ പൊത്തിയൊക്കെ പിടിച്ച് എല്ലാം അടർത്തി കഴിഞ്ഞു.
അങ്ങനെ ആദ്യത്തെ വിത്തെല്ലാം അടർത്തി കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ കായും കൂടെ ഞാൻ പൊട്ടിച്ച് നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ എല്ലാ വിത്തുകളൊന്ന് തിരിച്ചിരിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് പാവി പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ കൊട്ട പോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് ഇതുപോലെ മുറിച്ച് വെച്ചു. ഇനി അതിന് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിന് നന്നായിട്ട് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചകിരിച്ചോറാണ്. നമുക്ക് നല്ല രീതിയിൽ മണ്ണിന് ഇളക്കം വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു എഴുപത് ശതമാനം ചകിരിച്ചോറും ഒരു മുപ്പത് ശതമാനം മാത്രം നമ്മുടെ ഗാർഡൻ സോയിലും കൂടെ എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ചാണകപ്പൊടിയോ വേറെ വളങ്ങളൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. അങ്ങനെ ദേ ഇത് നല്ല രീതിയിൽ നമ്മുടെ ട്രേയിലേക്ക് ഒന്ന് നമുക്ക് നിരത്തി കൊടുക്കാം. ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ മണ്ണിന് വേരോട്ടം വേണം. നമുക്കിപ്പം ചകിരിച്ചോറ് കിട്ടുന്നില്ലെങ്കിൽ നല്ല രീതിയിലുള്ള മണൽ മണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്താലും മതിയാവും. ചകിരിച്ചോറ് കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം ദേ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ വാരങ്ങൾ പോലെ ഞാൻ ദേ ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ വിത്തുകൾ നമുക്കതിലേക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കാം. നമ്മളിപ്പോൾ കുറച്ച് നാൾ മുന്നേ എടുത്തു വെച്ചിരുന്ന വിത്താണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്തുവാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഇത് ഫ്രഷായിട്ട് ചെടിയിൽ നിന്ന് പറിച്ചെടുത്തത് കാരണം കൊണ്ട് വെള്ളത്തിലൊന്നും ഞാൻ കുതിർത്തുന്നില്ല, നേരിട്ട് തന്നെ ഞാനിത് പാവി കൊടുക്കുവാണ്. അപ്പം നമ്മളൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതൊരു ലൈൻ ലൈനായിട്ട് തന്നെയാട്ടോ പാവുന്നത്. പാവി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ മണ്ണ് അങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി മുകളിലേക്ക് ഇടുക. ഒത്തിരി കനത്തിലൊന്നും മണ്ണിട്ട് കൊടുക്കണ്ട, ചെറിയൊരു രീതിയിൽ. ഇപ്പോൾ ഇതേ കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ ഒന്ന് നല്ല രീതിയിൽ അതൊന്ന് മൂടി കൊടുക്കുക. പിന്നെ നമുക്ക് ബാക്കി വരുന്ന കുറച്ച് ചകിരിച്ചോറ് അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വിത്ത് മൂടി കൊടുക്കണം. അങ്ങനെ നമ്മുടെ വിത്തുകളെല്ലാം പാവി കഴിഞ്ഞു. ഇനി കുത്തി കുത്തി അങ്ങ് ഒഴിക്കാണ്ട് ജസ്റ്റ് നമ്മളിതുപോലെ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് ഒത്തിരി സൂര്യപ്രകാശമൊന്നും ഇല്ലാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കണം. മൂന്നാമത്തെ ദിവസം ദേ കണ്ടോ, എൻ്റെ ചെറിയ രീതിയിൽ വിത്തുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാ വിത്തൊന്നും മുളച്ചിട്ടില്ല, ചിലത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല.
ഇതുപോലെ ചെറിയ രീതിയിൽ മുള വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഞാൻ ഇപ്പോഴും സൂര്യപ്രകാശത്തിലേക്ക് വെച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു അകത്ത് തന്നെ ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി ഇരിക്കട്ടെ. നല്ല രീതിയിൽ വിത്തുകളൊക്കെ ഒന്ന് മുളച്ചതിന് ശേഷം മാത്രം നമുക്ക് വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ വിത്തുകളും മുളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ വിത്തുകളുടെ അവസ്ഥയാണിത്. നല്ല രീതിയിൽ തന്നെ എല്ലാം വലുതായി. അതിൻ്റെ ആ തണ്ടിനൊക്കെ സ്റ്റെമ്മിനൊക്കെ നല്ലൊരു ബലം വന്നിട്ടുണ്ട്. ഇലകളൊക്കെ കുറച്ച് തിക്കായി വന്നു. ഇനിയിപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പുറത്തേക്ക് വെച്ച് കൊടുത്തേക്കുവാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് പതുക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചിരുന്നു. ചെറുതായിട്ട് നനച്ചു കൊടുത്തുകൊണ്ടിരുന്നു ഇടയ്ക്കിടയ്ക്ക്, ഒട്ടും ഡ്രൈ ആയി പോവാതെ. എല്ലാവർക്കും അറിയാം ഈ ചെടിക്ക് നല്ലൊരു സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് വളരുള്ളൂ. അപ്പം ഞാനിതിപ്പോൾ പുറത്ത് വെച്ചിരിക്കുവാണ്. അപ്പം നമ്മുടെ ഈ തൈകൾ പറിച്ച് നടാറായിട്ടില്ല. ഇതിൻ്റെ തണ്ടിനും അതുപോലെ ഇലയ്ക്കൊക്കെ കുറച്ചും കൂടെ നല്ലൊരു തിക്നെസ്സും എല്ലാം വരണം. എന്നാൽ മാത്രമാണ് ഇത് നമ്മൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ല രീതിയിൽ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പം നല്ല രീതിയിൽ വളർന്നോളും. അപ്പം ഇനി വേറൊരു വീഡിയോയിൽ നമുക്ക് ഈ തൈകളെങ്ങനെ വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാം എന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് വഴി തന്നെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye bye.